ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് glitter tubinte കുറച്ച് കളേഴ്സ് കാണിക്കാനാണ്. അപ്പോൾ സാധനം നമുക്ക് വന്നിട്ട് കുറച്ചായി, കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് അതിൻ്റെ വീഡിയോ ഇടാനുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് മീറ്ററൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ ഞാനിപ്പോൾ ഓരോ മീറ്ററായിട്ട് കാണിച്ചു തരാം, ഓരോ കളേഴ്സായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിനതിനും അതിന് മുന്നേ തന്നെ ആരും കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് അയക്കാം. ഓക്കെ, പിന്നെ ഞാൻ ഇതിന് മുന്നേ ഒരു glitter tubinte ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കിറ്റായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ കിറ്റിൽ നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഗിഫ്റ്റ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ അതാ ഈ ഒരു കളറാണ്, ഗ്രീൻ കളറാണ് കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീൻ അല്ല, ഒരു ലൈറ്റ് ഗ്രീനാണ്. നമുക്ക് ഫസ്റ്റ് ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് മൂവിങ് ഉണ്ടായിരുന്ന ഒരു കളറാണിത്. അതുകൊണ്ട് നമ്മൾ രണ്ടാമതും ഈ കളറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും എടുത്തു കേട്ടോ. അതൊരു അഞ്ച് മീറ്ററോളം ഇതിൽ നിന്ന് പോയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫസ്റ്റ് കളർ വരുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അയക്കാം. അടുത്തത് വരുന്നത് മിക്സ്ഡ് കളറാണ്. മിക്സ്ഡ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് കളറുണ്ടായിരുന്നു. ഇത്തവണ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഈ ഒരു കളറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് മാത്രമേ ഉള്ളൂ. അടുത്തത് ഗോൾഡൻ ആണ്. പിന്നെ അടുത്തൊരു ഈ കളർ, ഇത് ഇതും നമുക്ക് ഭയങ്കര മൂവിങ് ഉള്ളതാണ്. പ്രത്യേകിച്ച് അറിയാലോ, ക്രിസ്മസിൻ്റെ ഒരു കളർ റെഡ് ആയതുകൊണ്ട് ക്രിസ്മസിൻ്റെ തീമിൽ ഒരുപാട് പേര് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഇത്തവണ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, നാല് കെട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിലിനിയിപ്പോൾ ഈ ഒരൊറ്റ കെട്ടേ ഉള്ളൂ കേട്ടോ ബാലൻസ്. ബാക്കി ബാക്കി മൂന്നെണ്ണവും നമുക്ക് തീർന്നു. നമുക്കിത് വരുന്നതിന് മുന്നേ ഇത് പെട്ടെന്ന് കഴിഞ്ഞ പ്രാവശ്യം എടുത്ത പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായിരുന്നു. അത് കാരണം ഇത് നമ്മൾ കൂടുതലെടുത്ത കാരണം ഈ ഒരു ഇത് കൊണ്ടാണ്, ക്രിസ്മസിൻ്റെ ഇത് വന്നുകൊണ്ടാണ് ഇത് ഫാസ്റ്റ് മൂവിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറേ പേര്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. ഇനി ഇത് പിന്നെ ഒരൊറ്റ കെട്ട് കൂടെ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ക്രിസ്മസ് കിറ്റ് ഉണ്ടായിരുന്നു ഒരെണ്ണം, ഫ്രീ ഒരു ഫ്രീ ഷിപ്പിങ്ങിൽ ഉണ്ടായിരുന്നു. അതിപ്പോൾ സ്റ്റോക്ക് ഇല്ല കേട്ടോ, നമുക്ക് സ്റ്റോക്ക് തീർന്നു. അത് ഞാൻ പ്രതീക്ഷിച്ചിലും ഒരുപാട് ഓർഡർ നമുക്ക് അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു. പിന്നെ ഇനി നമ്മൾ ഓർഡർ കൊടുത്ത് അതിനവിടെ നമുക്കിന്ന് കിട്ടി കഴിയുമ്പോഴേക്കും പിന്നെ ഞങ്ങൾ പിന്നെ നിങ്ങൾക്ക് അയച്ചു തരുമ്പോഴേക്കും എന്തായാലും ലേറ്റ് ആവും. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വന്നതിൽ രണ്ട് മൂന്ന് ഐറ്റംസ് ഇല്ലായിരുന്നു. അത് നമുക്ക് ആ കിറ്റിൽ വെച്ചിരിക്കുന്നതിൽ രണ്ട് മൂന്ന് ഐറ്റംസ് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ആ കിറ്റ് ഉണ്ടാവത്തില്ല. ഇനി ചിലപ്പോൾ നമ്മൾ വേറൊരു കിറ്റ് ക്രിസ്മസിൻ്റെ ആയിട്ട് നമ്മൾ ഇറക്കുന്നുണ്ട്. എന്തായാലും ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ ഉറപ്പായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കളേഴ്സ് കാണാം. ഇനി ഇപ്പോൾ വരുന്ന ഒരു മൂന്നാല് കളർ നമുക്ക് ഇതുവരെ ആ കളേഴ്സ് വന്നിട്ടില്ല. അപ്പോൾ ഇനി ആ കളർ കാണാം.
ഫസ്റ്റ് കളർ ഇതാണ് കേട്ടോ, ഒരു പീച്ച് കളറാണ്. പീച്ച് കളറാണ്. ഇത് നമുക്കിതിന് മുന്നേ വരാത്തൊരു കളറാണ്. സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. അടുത്ത ഇതുപോ ഇതാ ഇതൊരു ഗ്രീനാണ്. ഈ ഒരു ഗ്രീനും നമുക്കിതിന് മുന്നേ വന്നിട്ടില്ല. പിന്നെ വരുന്നത് ഒരു ബ്ലൂ ആണ്. ഇത് നമുക്ക് വന്നിട്ടില്ല കേട്ടോ. ദാ നോക്കിയേ, ഗിൽറ്റ് കിടക്കുന്ന കണ്ടോ? അത് നമ്മൾ ഫസ്റ്റിലെ ഒരുപാട് ഗിൽറ്റ് ഇതിൽ നിന്ന് പോവത്തില്ല, എന്നാലും ഇതാ ഒരു ഗ്ലൂവിൽ ഒട്ടി നിൽക്കുന്നതാണ്. ആ ട്യൂബാണിത് വരുന്നത് കണ്ടോ? ഇതുപോലത്തെ ട്യൂബിനകത്ത് ഗമ്മ് തേച്ചിട്ട് ആ ഗ്ലിറ്റർ ഒട്ടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒട്ടാത്തത് മുകളിലുള്ളത് അങ്ങനെ പൊളിഞ്ഞു പോകുന്നതാണ്, ഫുള്ളായിട്ട് പോകത്തില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അയച്ചു കഴിയുമ്പോഴത്തേക്കും ചിലത് ഒട്ടി നിൽക്കാത്തത് ഈ ട്യൂബിൽ നിന്ന് ഇങ്ങനെ പൊളിഞ്ഞ് പോരുന്ന പോരുന്നുണ്ട്. നമുക്ക് വരുന്നത് തന്നെ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ചിലത് നമ്മൾ അത് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുമ്പോഴും പാഴ്സലിൽ വരുന്നതായത് കൊണ്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് അനങ്ങുമ്പോഴൊക്കെ, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇളക്കം തട്ടിയിട്ട് എന്തെങ്കിലും ഡാമേജ് വരും. ഡാമേജ് എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ പൊളിഞ്ഞ് വരും. പൊളിഞ്ഞ് വരുമ്പോഴത്തേക്ക് ജസ്റ്റ് നമ്മളത് ഒന്ന് കറക്റ്റ് ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതൊന്ന് കറക്റ്റ് ഒന്ന് നമ്മുടെ കൈ വെച്ച് തന്നെ ഇങ്ങനെ ഒന്ന് ഉരുട്ടി കൊടുക്കുവാണെങ്കിൽ അത് ലെവലായിട്ട് ഇരുന്നോളൂ കേട്ടോ. ദാ ഈ ഒരു നോക്കിക്കേ, കണ്ടോ, ആ ട്യൂബിൽ നിന്ന് മാറിയാണ് ഇതിൻ്റെ ഇതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അത് കൈ കൊണ്ടിട്ട് ഒന്നിങ്ങനെ പ്രസ്സാക്കി വെച്ചാൽ മതി. അത് ഒരു ഒട്ടുന്ന ടൈപ്പാണ്. ചിലത് നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ടാകും, ചിലത് നല്ലപോലെ അങ്ങോട്ട് ഉണങ്ങിയതിനകത്തായിട്ട് ചേർന്നിരിക്കത്തില്ല, ഒരു സോഫ്റ്റ് പോലെ ഇരിക്കും. ചിലത് നല്ല ഹാർഡായിട്ടിരിക്കും, അപ്പോൾ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അതങ്ങനെ പൊളിഞ്ഞ് പോരത്തില്ല. ചിലത് ഞാൻ പറഞ്ഞ പോലെ അതൊരു സോഫ്റ്റ് ആണെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാം, അപ്പോഴാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ അത് പ്രസ്സാക്കി എല്ലായിടത്തേക്കും ഒന്ന് ആ സ്റ്റിക്ക് ഈ ഗ്ലിറ്റർ എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ കൈ വെച്ചിങ്ങനെ ഉരുട്ടുവാണെങ്കിൽ അതിൻ്റെ കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. കണ്ടോ, നമുക്കെല്ലാം ആ കറക്റ്റ് ഷേപ്പിൽ തന്നെ ഇത് കിട്ടും. നമുക്ക് തന്നെ അതിങ്ങനെ ഉരുട്ടി അങ്ങനെ കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് തന്നെ ഒരു ബ്ലാക്ക് ആണ്. നമുക്ക് ബ്ലാക്ക് ഇതിന് മുന്നേ വന്നിട്ടുണ്ട്, പക്ഷേ ഈ ഒരു ടൈപ്പ് ബ്ലാക്ക് വന്നിട്ടില്ല കേട്ടോ. ഇത് ഫുൾ ബ്ലാക്ക് ആണ്. നമുക്കിതിന് മുന്നേ വന്നിരിക്കുന്നത് സിൽവർ ചേർന്നൊരു ബ്ലാക്ക് ആയിരുന്നു. ഇത് ഞാൻ കാണിച്ചു തരാം, രണ്ടും തമ്മിലുള്ള വ്യത്യാസം കാണിച്ചു തരാം. ഇത് ഫുള്ള് ബ്ലാക്ക് ആണ് വരുന്നത്, ഡാർക്ക് ബ്ലാക്ക് ആണ്. മറ്റേതിന് മുന്നേ വന്നിരിക്കുന്നത് സിൽവർക്ക് ചേർന്നതാണ്. ഇതാ ഇതായിരുന്നു നമുക്ക് നേരത്തെ ബ്ലാക്ക് ആയിട്ട് വന്നിരുന്നത്, കൂടുതൽ സിൽവർ ചേർന്നതാണ്. ഇത് ഫുള്ള് ബ്ലാക്ക് ആണ് കേട്ടോ. കണ്ട, ഇങ്ങനെയാണ് വന്നിരുന്നത്. ഓക്കെ, അടുത്ത ഇതാണ് ലാസ്റ്റ് കളറ്. ഇതൊരു സ്കൈ ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ ആണ്.
ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്. ഇതാണ് ലാസ്റ്റ് കളറ്. പിന്നെ നമ്മുടെ ഒരു സോൾഡറിങ്ങിൻ്റെ മോൾഡിൻ്റെ കാര്യം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് നമുക്ക് മോൾഡ് എത്തിയിട്ടില്ല, നമ്മളിവിടെ റെഡിയാക്കാൻ കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് ലേറ്റ് ആകും വരാനായിട്ട്. പിന്നെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആരും മെസ്സേജ് അയക്കണ്ട, എന്തായാലും വരുമ്പോൾ ഞാൻ വീഡിയോയിലൂടെ തന്നെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ബണ്ണിൻ്റെയും. ഇത് രണ്ടുമാണ് നമുക്ക് ഭയങ്കര മൂവിങ്. നമുക്ക് പെട്ടെന്ന് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്ന ഈ രണ്ട് മെറ്റീരിയൽസ് ചോദിച്ചിട്ടാണ്, സോൾഡറിങ്ങിൻ്റെ മോൾഡും ബണ്ണും. അപ്പോൾ ഇത് രണ്ടും നമുക്കിപ്പോൾ സ്റ്റോക്കില്ല, എന്തായാലും പെട്ടെന്ന് തന്നെ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ബണ്ണ് എന്തായാലും പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. മോൾഡ് കുറച്ചും കൂടി ലേറ്റ് ആവും, എന്തായാലും ഒരു വൺ വീക്കിൽ കൂടുതലെടുക്കും സാധനം എത്താനായിട്ട്. വരുമ്പോൾ എല്ലാവരും ഞാൻ അറിയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ദാ നമുക്കിനി ഞാൻ കഴിഞ്ഞ ക്ലാ കഴിഞ്ഞ വീഡിയോയിലെ സർപ്രൈസ് കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ സർപ്രൈസ് വരുന്നത്. ഈ ഒരു ഐറ്റമാണ് നമ്മൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് അയച്ചു തന്നത്. ആ കിറ്റിൻ്റെ കൂടെ ഇതായിരുന്നു നമ്മൾ കൊടുത്തിരുന്നത് കേട്ടോ. ആ കണ്ടോ, ഇത്രയാണ് നമുക്ക് ഈ ഒരു പാക്കറ്റായിരുന്നു കൊടുത്തിരുന്നത്. അത്യാവശ്യം രണ്ട് മൂന്ന് മോഡൽസാണ് ഇതിനകത്ത് വരുന്നത്. ബട്ടർഫ്ലൈ ഉണ്ട്, സ്റ്റാറ് കണ്ടോ, ഇതുപോലത്തെ ബീഡ്സുകളാണ് നമ്മൾ അതിനകത്ത് ആ പാക്കറ്റിനകത്ത് വെച്ചിരുന്നത് കേട്ടോ. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്ലൂ, അലിഗേറ്റർ ക്ലിപ്സ്, അങ്ങനെ ഒരുപാട് പേര് മെസ്സേജ് ഗ്ലൂ അലിഗേറ്റർ അലിഗേറ്റർ ക്ലിപ്പാണെന്ന് തോന്നുന്നു കൂടുതൽ ആളുകൾ വെച്ച് ചോദ്യ കമൻറ്റ് ചെയ്തത്. അതിൽ ഗ്ലൂ ഉണ്ടായിരുന്നു, ഗ്ലൂ ഒരുപാട് പേര് ചോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ അതിനകത്ത് വെച്ചിരുന്ന സർപ്രൈസ് കേട്ടോ. ഓക്കെ, പിന്നെ ഇനി നാ ഞാനിതൊരു നമ്മുടെ ബാലൻസ് ഞാൻ പറഞ്ഞു, ഒരു നമുക്ക് ഒരു മീറ്റർ glitter ട്യൂബ് വെച്ചിട്ട് രണ്ട് പീസാണ് ചെയ്തത്, രണ്ട് ഹെയർ ബേൺ ചെയ്തെടുക്കാൻ പറ്റുന്നത്. ബാലൻസ് പീസ് ഉണ്ടാവും. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ബാലൻസ് പീസ് വെച്ചിട്ട് അലിഗേറ്റർ ക്ലിപ്പിൽ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇത് വെച്ച് പല ഡിസൈൻസ് നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ വേറെ ഒന്നാണ് ഇത് വെച്ച് നമുക്ക് ബീഡ്സ് വെച്ചിട്ട്, ഞാനവിടെ കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ബീഡ്സ് വെച്ച് നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അത് അങ്ങനെയും നമുക്ക് ഈ ബാലൻസ് വരുന്നത് അങ്ങനെയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുക്കാം. ഒന്നെങ്കിൽ ഫസ്റ്റ് ഇത് ഇട്ട് കൊടുക്കുക, ഇത് നടുക്കാക്കിയിട്ട് ബാലൻസ് ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നേർ പകുതിയാക്കിയിട്ട് രണ്ടറ്റത്തും glitter ട്യൂബ് ഇട്ട് കൊടുക്കുക, നടുക്കായിട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം.
ഇതിപ്പോൾ ഞാൻ രണ്ട് രീതിയിലും ചെയ്തെടുത്തിട്ടുണ്ട്. നടുക്ക് ബീഡ്സ് വന്നിട്ട് രണ്ട് സൈഡും glitter tube വരുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തിരിച്ചും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണേലും ഇത് നമുക്ക് ചെയ്തെടുക്കാം. കണ്ടോ, എങ്ങനെ വേണേലും ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നതാണ്. പിന്നെ നമുക്കിതിൻ്റെ ബീഡ്സ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ വെച്ചാൽ മിക്സ്ഡ് ആയിട്ടേ കിട്ടുകയുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെയാണ് വരുന്നത്. പ്ലാസ്റ്റിക് ആണ് കേട്ടോ ഇത്, പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പ് ബീഡ്സ് ആണ്. കണ്ടോ, ഇത് ഇങ്ങനെയാണ് കളേഴ്സ് നമുക്കുള്ളത്. അപ്പോൾ നമ്മളിത് കൊടുക്കുന്നത് മിക്സ്ഡ് ആയിട്ടായിരിക്കും. അപ്പോൾ വേണ്ടവർക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഓരോ കളേഴ്സായിട്ട് ചോദിക്കരുത്, അങ്ങനെ കിട്ടില്ല. കാരണം ഇങ്ങനെയാണ് നമുക്ക് വരുന്ന മിക്സ് കളറായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് നമ്മൾ അയച്ചു തരുന്നുണ്ട്. പത്ത് രൂപ സോറി ഒരു പാക്കറ്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, വേണ്ടവർ മെസ്സേജ് അയക്കാം കേട്ടോ. ബൈ.